ഇതിനൊക്കെ പോയാലേ ആരെ കിട്ടാനാ?
ഹലോ നമസ്കാരം. ഈ വീഡിയോ ഒരു മുന്നറിയിപ്പായി മാത്രം കാണുക. കാരണം ഇന്ന് കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മഴ കാരണം വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, അങ്ങനെ പ്രകൃതി ദുരന്തങ്ങളാൽ ഓരോ ദിവസവും ഇങ്ങനെ ഒരുപാട് അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വയനാട്ടിൽ മരണം ഏകദേശം അറുപത് കഴിഞ്ഞു. ഒരുപാട് ആളുകൾ അവിടെ മണ്ണിൻ്റെ താഴെ ജീവന് വേണ്ടി പിടഞ്ഞു കളിക്കുകയാണ്. നമ്മൾ മലയാളികൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയൊക്കെ പോകണ്ട എന്ന് പറയും അവിടങ്ങളിലേക്കൊക്കെ പോകാൻ സാഹസികത കാണിക്കുന്നവരാണ്. ആരും ഈ സമയത്ത് അലോഡല്ലാത്ത ആളുകൾ നമ്മുടെ സർക്കാർ പറയുന്നതിനനുസരിച്ചിട്ടല്ലാതെ ആരും മുന്നോട്ട് പോകരുത്. പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന ഇടങ്ങളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ മൊബൈലുകൾ പിടിച്ച്, നിങ്ങളുടെ ക്യാമറകൾ പിടിച്ച് നിങ്ങൾ വെറും കാഴ്ചക്കാരായി പോയി വീണ്ടും അപകടങ്ങൾ വിളിച്ചു വരുത്തരുത്. ഇത് പൊന്നാനിയിലെ കർമ്മ റോട്ടിൽ നിന്നെടുക്കുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ വ്യാപ്തി എത്ര തന്നെ ഉണ്ട് എന്ന്. കടലിനേക്കാൾ വളരെ ശക്തമായ രീതിയിലാണ് ഈ പുഴയുടെ വെള്ളം ഒഴുകുന്നത്. കർമ്മ റോട്ടിലേക്ക് വരുന്ന ആളുകൾ ഒരിക്കലും വെള്ളത്തിലിറങ്ങാനോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടുത്ത് പോയി നിൽക്കാൻ പോലും നിങ്ങൾ മനസ്സ് കാണിക്കരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് വെള്ളം പൊന്തി പൊന്തി വരികയാണ്. ഓരോ ദിവസവും നമ്മൾ വാർത്തകളിലൊക്കെ കാണാം അപകടങ്ങൾ അത്രയും വലിയ രീതിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ആരും തന്നെ അപകടങ്ങൾ വിളിച്ചു വരുത്താൻ ശ്രമിക്കാതിരിക്കുക. നമ്മുടെ സർക്കാരും ഇവിടുത്തെ മറ്റു സംവിധാനങ്ങളും പറയുന്ന രീതിയിൽ കുറച്ച് ദിവസമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാൻ നമ്മൾ പഠിക്കുക.
തെങ്ങിന് തലകറങ്ങും കൊറേ നേരം പറഞ്ഞു.
ഭയങ്കര ചുഴിയാണ് ഇവിടെ അല്ലേ?
റൗണ്ട് ചെയ്യണ വെള്ളം. ഇവിടെ ഒരു കോയലുണ്ട്, അതിനുള്ളിൽ വെള്ളം.
അവർക്ക് നിൽക്കണ്ട ആശാനെ, അവർക്ക് എന്തിനാണ് ഇങ്ങനെ വീഡിയോ എടുത്താൽ മതി. ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിട്ട് വന്നിക്കണം അങ്ങോട്ട് പോവാന്ന്.
എന്തൊഴുക്ക അവിടെ പോയി നോക്കിണ്ടാ ആ പാലത്തിന്റെ അടിയിൽ.
എവിടെ അങ്ങോട്ട് പോയേക്കാ?
ഓ, കടലൊന്നും ഒന്നുമല്ല.
സീന ഏ സീന പോയി നോക്കട്ടെ.
ഉം.
നമ്മള് മലയാള പ്രത്യേകത എന്താ പറയാ, പോകണ്ടാത്ത സ്ഥലത്ത് ഒന്ന് പോയേക്കാണ്.
<laughs>